മലപ്പുറം കോട്ടപ്പടി മാർക്കറ്റ് സമുച്ചയം എവിടെ? സംഗതി എഴുതിയ മാതിരി തന്നെ ഇവിടെ ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ട്. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. എന്താണെന്നറിയില്ല. ഇതാണിപ്പോൾ ഇതിൻ്റെ അവസ്ഥ, പുതിയ മാർക്കറ്റിൻ്റെ അവസ്ഥ. ഇത് എന്ന് തീരുമെന്നറിയില്ല. ഏതായാലും നമ്മൾ കോട്ടപ്പടി മാർക്കറ്റാണത്. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല അല്ല, പൈസ ഉണ്ട്, ക്യാഷ് ഉണ്ട്. അല്ല, നമ്മൾ മാർക്കറ്റ് ശരിയായിട്ടില്ല ഇതുവരെ. ആ, എന്ത് എത്ര കൊല്ലേ? 5-6 കൊല്ലമായാലും. കോട്ടപ്പടി മാർക്കറ്റിൻ്റെ അവസ്ഥ എപ്പോഴും പഴയ മാതിരി. മഴ ചെയ്താലും വെള്ളമാവില്ലേ, ആകെ ചളിപ്പൊടി. ഏതായാലും നല്ല ഉദ്യോഗസ്ഥന്മാരത് കണ്ടു കണ്ട് പെട്ടെന്ന് പണി നിർത്താലേ. മലപ്പുറത്തിന് മൊഞ്ചന്നാണ് നമ്മളെ കോട്ടപ്പടിയാണ്. ഓരോരോ വെള്ളം വെള്ളം, മഴ ചെയ്താൽ വെള്ളം നോക്കും. ഇത് മാർക്കറ്റുള്ള വഴി. പൂള മേടിച്ചൂടെ?
കമ്മാലി പോയി.
പൂള എത്രയാണ് വില? എന്താ വില? 30 അല്ലേ? അപ്പോൾ വണ്ടികൾ കുടുങ്ങുക ഇല്ല.
വീഡിയോ.
പോരെ പോരെ പോരെ. ഒരു വണ്ടി പോയാൽ ഒരു വണ്ടി പോയാൽ കൊടുക്കുക, ഭയങ്കര റിസ്ക്കാണ്. കോട്ടപ്പടി മാർക്കറ്റിൻ്റെ അവസ്ഥ പോലെ. ഇതാണ് പുതിയ ബിൽഡിങ്. ഇതുവരെ അത് കയറിയില്ല. ഒരു മഴ പെയ്താൽ പോയില്ലേ? ഞാൻ പച്ചക്കറി മേടിച്ചത്. അപ്പോൾ ഉണക്കമീനും കാര്യങ്ങളൊക്കെ അവിടെ. നിങ്ങൾ വലിയ ഉണക്കമീനാണോ? കൊണ്ടാ വേണോ? ഏയ്, മീനൊക്കെ അല്ല, അടിപൊളി മീനാണ്. മാർക്കറ്റിലത്. ഏയ്. എത്ര മേടിക്കണേ?